ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതിയാണ് മനോരമയ്ക്ക് അശ്വിന്റെ മരുന്ന് കൊടുത്തത് എന്ന തെറ്റിദ്ധാരണയിൽ മനോരമ പ്രീതിയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ് കേട്ടോ. എന്നാൽ അത് കണ്ടു നിൽക്കാൻ ശ്രുതിക്ക് കഴിയില്ല. അപ്പോഴേക്കും അവിടെ എല്ലാവരും കൂടിയിരിക്കുന്നു കേട്ടോ. ആകാശം ജോലി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അങ്ങനെ ശ്രുതി അശ്വിനോട് ചെന്ന് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം എന്റെ ചേച്ചിയെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതിയെ അവിടെ മനോരമ മുടിക്കുത്തിൽ പിടിച്ചിങ്ങനെ മനോരമ പോ, ഇപ്പം ഇറങ്ങണേ, നീ എന്നെ കൊല്ലാൻ നോക്കിയവളാണ് എന്ന് പറയുമ്പോൾ ആര് തടയാൻ ശ്രമിക്കുമ്പോഴും മനോരമ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ മനോരമ പ്രീതിയുടെ കൈകൾ പിടിച്ച് വലിച്ച് പുറത്തോട്ട് തള്ളുന്ന സമയത്ത് ആൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരിക കേട്ടോ. തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനാണ്. എന്തിനാണ് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവളെ പിടിച്ച് പുറത്താക്കുന്നത്? അത് കേൾക്കുന്ന മനോരമ പറയാണ്, ചെയ്യാത്ത തെറ്റോ? എന്താ മോനെ നീ പറയുന്നത്? ഇവള് തെറ്റ് ചെയ്തിരിക്കുന്നു, ഇവളെ എനിക്ക് നിന്റെ ഗുളിക തന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ ഇവളല്ല തെറ്റ് ചെയ്തത്, തെറ്റ് ചെയ്തത് ഞാനാണ്. ഇവളെടുത്ത് വെച്ച ഗുളിക ഞാൻ എടുത്തു കൊണ്ടുപോയി ആൻറ്റിക്ക് എന്റെ ഗുളികയും വെച്ചു. അവിടെ തെറ്റ് എന്റെ അടുത്തല്ല ഇപ്പം സംഭവിച്ചത്, നീ കള്ളം പറയാതെ. അല്ല, ഇതാ ആൻറ്റിയുടെ ഗുളിക എന്ന് പറഞ്ഞിട്ട് കയ്യിലങ്ങ് എടുത്തു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പ്രീതി എവിടെ ഇവിടെ കുറ്റക്കാരിയല്ല എന്ന് പറയണേ. അപ്പോഴേക്കും അവിടെ മനോരമയോട് മനോഹർ പറയാണ്, ഇതാണ് മോളെ, ഇതാണ് നിന്റെ പ്രശ്നം, നീ എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണ് എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുമ്പോൾ മനോരമ ഇങ്ങനെ മനോഹരനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയണേ, ഇതാ മനോരമേ, നിനക്ക് പ്രീതി എന്തെല്ലാം ചെയ്തു തരുന്നു, പക്ഷേ ഒരു മിസ്റ്റേക്ക് ആർക്കും പറ്റാം, അതിന്റെ പേരിൽ ഇങ്ങനെയൊന്നും ചെയ്യാതെ. അപ്പോഴേക്കും അവിടെ മനോരമയോട് അശ്വിൻ പറയണേ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആൻറ്റിക്ക് വേദനിക്കുന്നു എന്നല്ലേ പറഞ്ഞത്, തലവേദനയുടെ ഗുളിക ഇതാ, പ്രീതി പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുന്നേ. അങ്ങനെ പ്രീതി പോയിട്ട് വെള്ളം എടുത്തു കൊണ്ടുവരികയാണ്. എന്നാൽ പ്രീതിയോട് ഈ മരുന്ന് കൊടുക്കാൻ അശ്വിൻ ആവശ്യപ്പെടുമ്പോൾ മനോരമ വാങ്ങി കുടിക്കില്ല കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ പ്രീതിയുടെ കൈകളിൽ നിന്ന് ഈ വെള്ളം ഗ്ലാസ് മനോരമക്ക് കൊടുക്കണേ. എന്നിട്ട് പറയണേ, ആൻറ്റി റെസ്റ്റ് എടുക്ക്, എന്തായാലും ആൻറ്റി ഇത് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടേണ്ട. അപ്പോഴും മനോരമയുടെ ആ പിടിവാശി വിടില്ല. അങ്ങനെ മനോരമ വിചാരിച്ചത് നടത്തിയില്ല കേട്ടോ. കാരണം ആകാശിനെ പ്രീതിയില്ലാതെ കഴിയില്ലെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അശ്വിൻ പ്രീതിയെ അവിടെ പിടിച്ചു നിർത്തണം. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് പോവാണ്. പിന്നീട് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട്. അങ്ങനെ ശ്രുതി ദേഷ്യത്തോടു കൂടി അശ്വിന്റെ മുന്നിലോട്ട് 24 മണിക്കൂർ ഈ ലാപ്ടോപ്പിൽ കുത്തിക്കുറിച്ചിരുന്ന് നിങ്ങളോട് ഞാൻ പല തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എഗ്രിമെൻ്റ് എഴുതിയതുപോലെ തന്നെ ഞാനിവിടെ നിൽക്കാം, ഒരു അടിമയായി നിൽക്കാം. എനിക്ക് കരഞ്ഞ് ശീലമുണ്ട്, കണ്ണീരൊലിപ്പിച്ച് ശീലമുണ്ട്, ഏത് സമയത്തും വിഷമങ്ങളും ദുഃഖങ്ങളും മാത്രം കിട്ടിയ ഒരു പെണ്ണാണ് ഞാൻ. എന്നാൽ എന്റെ ചേച്ചി അങ്ങനെയല്ല, ചേച്ചിയെ ഇവിടെ നിന്ന് തുരത്താൻ നിങ്ങൾ ഈ മാതിരി വേലത്തരം ചെയ്യേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അശ്വിൻ പറയാൻ ഒരുങ്ങുന്നുണ്ട്. ശ്രുതി എന്ന് വിളിക്കാൻ പോലും ഒരു ഇട കൊടുക്കാതെ ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, എന്റെ ചേച്ചിയെ നിങ്ങളിവിടെ നിന്ന് തുരത്താൻ നോക്കണ്ട, ഞാൻ പോവില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നിങ്ങളുടെ എഗ്രിമെൻറ്റ് വരെ ഞാൻ നിൽക്കാം, നിങ്ങളുടെ ഒരു അടിമയെ പോലെ ഞാൻ നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ അശ്വിൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അതോടുകൂടിയിട്ട് ശ്രുതി എന്റെ ചേച്ചിയെ മനഃപൂർവ്വം വേദനിപ്പിച്ചതാണ് എന്ന ആ ഒരു തോന്നൽ ശ്രുതിക്കുള്ളിൽ വരണം കേട്ടോ. ഇതേ സമയം രാത്രിയായി, നല്ല ഉറക്കത്തിലായിരിക്കും അശ്വിൻ. പക്ഷേ ശ്രുതിക്കാണെങ്കിലോ ഇന്ന് മുതൽ അശ്വിനെ ഒരു പാഠം പഠിപ്പിക്കണം, അശ്വിനെ പാഠം പഠിപ്പിക്കാൻ എന്താണ് ഈശ്വര വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശ്രുതി ഇങ്ങനെ അശ്വിൻ നല്ല സുഖമായി ഒരു തലയണയൊക്കെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഉറങ്ങുന്നത് കാണട്ടാ. അപ്പോൾ ബാൽക്കണിയിൽ കിടക്കുന്ന ശ്രുതി പതുക്കെ ഇങ്ങനെ എത്തി നോക്കുമ്പോൾ അശ്വിൻ നന്നായി ഉറങ്ങുന്നു. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന അശ്വിന്റെ അടുത്തോട്ട് ശ്രുതി വരികയാണ്. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ എന്തൊരു ഭംഗിയാണ്, എന്തൊരു ശാന്തതയാണ്, എന്തൊരു സമാധാനമാണ് ഈ അശ്വിൻ സായിറാമിന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ. എന്നാൽ എന്റെ അച്ഛനെ പോലെ തോന്നും എനിക്കെന്ന് പറഞ്ഞിട്ട് എന്റെ അച്ഛനെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്, പിന്നീട് ഞാൻ വെറുക്കുന്നത് ഇയാളെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി വേണ്ട എന്ന് കണ്ണടച്ചും കൊണ്ട് അശ്വിൻ പറയണേ. അപ്പോൾ അത് കേൾക്കുന്നതോടുകൂടി ശ്രുതി അങ്ങ് ഞെട്ടാണ്. ഈശ്വര, ഇയാൾ കണ്ണടച്ച് കിടക്കുകയാണെങ്കിൽ ഇയാൾ ഞാൻ അരികത്ത് വന്നത് അറിഞ്ഞല്ലോ. അപ്പോഴേക്കും അശ്വിൻ തലേണ പിടിച്ച് വീണ്ടും കെട്ടിപ്പിടിച്ച് ഉറങ്ങുമ്പോൾ ഇയാളുടെ ഉറക്കം കെടുത്തണം, അത് തന്നെ വഴിയെന്ന് ചിന്തിച്ചുകൊണ്ട് വീണ്ടും അശ്വിൻ ഉറങ്ങിക്കിടക്കുന്ന തൊട്ടരികിലോട്ട് വന്നിട്ട് ശ്രുതി അങ്ങ് തുമ്പാണ് കേട്ടോ. ഇതോടുകൂടി ശ്രുതി എന്താണിത് എന്ന് പറയുമ്പോൾ അറിയില്ല, ഇന്ന് വലിയ തുമ്പലാണ് എനിക്കെന്ന് പറയട്ടെ. അങ്ങനെ വീണ്ടും ശ്രുതി തുമ്പുമ്പോൾ ഒരു മനസ്സമാധാനം തരുന്നുണ്ടോ, മറ്റുള്ളവരെ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കുമോ? അപ്പോൾ ശ്രുതി വീണ്ടും തുമ്പുന്നു കേട്ടോ. അത് കേൾക്കുന്ന അശ്വിന് ദേഷ്യം പിടിക്കണേ, ഇതെന്തൊരു കഷ്ടമാണ്, ഒന്ന് തുമ്പാതെ ഇരിക്കുന്നുണ്ടോ, എങ്കിൽ ഞാൻ വെളിയിൽ പോയി കിടക്കാം, അത് വേണ്ട അത് വേണ്ട, നീ ഇവിടെ തന്നെ കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ അവിടെ തന്നെ പിടിച്ച് കിടത്താണ് കേട്ടോ. അങ്ങനെ അശ്വിന് ഉറങ്ങാൻ കഴിയാതെ അശ്വിൻ വെളിയിലോട്ട് പോവാണ്. അപ്പോൾ ശ്രുതി ഒരു പേനയും ബുക്കും എടുത്ത് ഫസ്റ്റിലത്തെ ശിക്ഷ തുടങ്ങി. അശ്വിന്റെ മനസ്സമാധാനം ഉറക്കത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഉറക്കം കെടുത്തുന്ന രാത്രികളാണ് ഇനി അശ്വിനെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ശ്രുതി അടുത്ത പണി അശ്വിന് കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അശ്വിൻ എണീറ്റ് വരുന്നതും കാത്ത് ശ്രുതി നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ തന്റെ ഡ്രസ്സും ടവലൊക്കെ ഉണ്ട്. അങ്ങനെ ബാത്റൂമിന് തൊട്ടരികിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അശ്വിൻ വരുന്നത് കാണുമ്പോൾ ശ്രുതി പെട്ടെന്ന് ആ ബാത്റൂമിന്റെ അരികത്തോട്ടാണ് ചെല്ലാണ്. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ കാണിക്കുന്നത്? എനിക്ക് ജോലിക്ക് പോകണം, 8 മണിയാകുമ്പോഴത്തേന് എനിക്ക് ജോലിക്ക് പോകണമെന്ന് എനിക്കറിയില്ലേ? 8 മണിക്ക് മുന്നേ ഞാൻ കുളിക്കണം, അതുകൊണ്ട് തന്നെ എനിക്ക് കുളിക്കണം. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയണേ, എനിക്കും കുളിക്കണം, അതിനാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത്ര നേരം ഉണ്ടായിരുന്നില്ലേ, നിനക്ക് കുളിക്കായിരുന്നില്ലേ? എനിക്ക് ഈ സമയത്താണ് കുളിക്കണമെന്ന് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ ഈ സമയം തിരഞ്ഞെടുത്തത്. അപ്പോൾ അത് കേൾക്കുന്ന അശ്വിൻ, ദേ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, വാട്ടാ എന്ന് പറഞ്ഞിട്ടങ്ങ് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നിങ്ങളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, അതുകൊണ്ട് എനിക്ക് ഈ ബാത്റൂമിൽ നിന്ന് കുളിക്കണം. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അശ്വിൻ, എന്ത്, നീ എന്റെ ഭാര്യയോ? ഒരിക്കലും നിനക്ക് ഇതിൽ നിന്ന് കുളിക്കാൻ കഴിയില്ല. എന്നാൽ ശരി വേണ്ട, ഞാൻ കുളിക്കുന്നില്ല. സാധാരണ താഴെയുള്ളവരൊക്കെ പറയാ ഭാര്യയും ഭർത്താവും ഷെയർ ചെയ്ത് കുളിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു, എല്ലാം ഷെയർ ആണെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ഷെയർ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞോളാം, ഞാൻ ഭാര്യയും ഭർത്താവും അല്ല, ഞങ്ങൾ എഗ്രിമെൻറ്റ് കരാറാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അങ്ങ് എല്ലാവരും വെളിപ്പെടുത്തണം. അപ്പോൾ ഇത് കേൾക്കുന്ന അശ്വിന് പേടിയാവണം. അങ്ങനെ അശ്വിൻ പറഞ്ഞു, ശരി ശരി, നീ തന്നെ അങ്ങ് കുളിച്ചു.
എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിയെ ഒരൊറ്റ തള്ളങ്ങ് തള്ളി അങ്ങ് ബാത്റൂമിലോട്ട് കുളിക്കാൻ കയറുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഒരു പ്രതീക്ഷ തന്നിട്ട് തന്നെ തള്ളിവിട്ടത് ശ്രുതിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ശ്രുതി എന്ത് ചെയ്യുന്നു, അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, അതിന്റെ തൊട്ടപ്പുറത്ത് നിരുന്ന് ഇങ്ങനെ പാട്ട് പാടേണ്ട. അപ്പോൾ അശ്വിനാണെങ്കിൽ തന്റെ ഷർട്ട് ഊരിയിട്ടുണ്ടാവും. അങ്ങനെ കുളിക്കാൻ വേണ്ടി ഷവർ ഓണാക്കുന്ന സമയത്ത് ഈ ഒരു വാടാ മാപ്പിളെ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടുണ്ടല്ലോ, അതിങ്ങനെ കളിയാക്കിയും കൊണ്ട് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന അശ്വിന് ദേഷ്യം വരികയാണ്. അങ്ങനെ അശ്വിൻ വീണ്ടും താൻ ടർക്കിയെടുത്ത് കുളിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് വീണ്ടും ഈ പാട്ടും അതുപോലെ തന്നെ ഒരു അടിക്കുന്ന സൗണ്ടും ഇങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. അതോടുകൂടി അശ്വിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഇത് വല്ലാത്തൊരു സ്വൈര്യക്കേട് തന്നെയാണ്, ഒരു സ്വസ്ഥത ഇവള് തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ശ്രുതി കാണാൻ ഒരുപാട് ഡ്രസ്സുകൾ ആ സ്വിമ്മിംഗ് പൂളിലിട്ട് തിരുമ്പി അവിടെ ഇങ്ങനെ അയലയിൽ ഉണക്കിയിരിക്കുന്നത് കേട്ടോ. അത് കാണുന്നതിനോടുകൂടി അശ്വിനങ്ങ് ദേഷ്യം പിടിക്കണേ, എന്താണ് നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, നീ എന്താണ് ഈ കാണിച്ചിരിക്കുന്നത്, എന്റെ സ്വിമ്മിംഗ് പൂൾ ഈ കോലമാക്കിയോ, പിന്നെ ഞാൻ എന്താ വേണ്ടത്, എനിക്ക് കുളിക്കണം, എനിക്ക് തിരുമ്പണം, എന്റെ ഡ്രസ്സുകളൊക്കെ എല്ലാം അലക്കണം, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അശ്വിൻ നീ എന്താ ഈ കാണിക്കുന്നത്, എന്റെ സ്വിമ്മിംഗ് പൂൾ ഞാൻ എത്ര വൃത്തിയിൽ കൊണ്ട് നടക്കുന്ന, എന്റെ അല്ലേ ഇത്, എന്റെ ഏരിയയാണ്, ആ ഏരിയയിൽ ഞാൻ എന്തും ചെയ്യാം, അതിനെന്താ കുഴപ്പം, ഈ റൂമിന് പുറത്ത് പോകാനും കഴിയില്ല, എന്നാൽ ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചാൽ എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് ശ്രുതി വീണ്ടും ആ പാട്ട് പാടേണ്ട, ആ വാടാ മാപ്പിള. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കാനായിട്ട് അശ്വിനെ. അപ്പോൾ അശ്വിൻ പറയും, നിന്റെ പ്രശ്നം എന്താണ്, നീ ഈ സ്വിമ്മിംഗ് പൂൾ കേട് വരുത്തണ്ട, ഞാൻ കുളിക്കുന്നില്ല, നീ പോയി കുളിച്ചോ എന്ന് പറയണ്ട. അങ്ങനെ വഴിക്ക് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ബാത്റൂമിനുള്ളിലോട്ട് തന്റെ ഡ്രസ്സുകളെല്ലാം എടുത്ത് ശ്രുതി കുളിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ അശ്വിനെ കൈ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട്, അരിശിങ്ങനെ കയറി വരുന്നുണ്ട്. ആ സമയം കാണാൻ ശ്രുതി ബാത്റൂമിൽ നിന്നും ഒരു കൈ പുറത്തിട്ടിട്ട് ആ ഇതേ അശ്വിൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കാനുണ്ട്. അപ്പോൾ അശ്വിൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതാ നിങ്ങളുടെ ടർക്കി എന്ന് പറയാനായിട്ടാ. അപ്പോൾ അശ്വിൻ അത് ദേഷ്യത്തോടു കൂടി അവിടെ ചെന്ന് വാങ്ങുകയാണ്. പിന്നീട് അശ്വിൻ അങ്ങ് തന്റെ പല്ലിറുക്കി പിടിക്കുന്ന സമയത്ത് അശ്വിൻ എന്ന് പറഞ്ഞ് വീണ്ടും ശ്രുതി ബാത്റൂമിൽ നിന്ന് കൈ ഇങ്ങനെ പുറത്തിട്ടിട്ട് അടുത്തത് അശ്വിന്റെ ആ ഒരു ഷർട്ടുണ്ടല്ലോ, ഊരി വെച്ച ഷർട്ട്, ടീഷർട്ട്, അതെടുത്ത് കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി അശ്വിൻ ദേഷ്യത്തോടു കൂടി ആ ഷർട്ടങ്ങ് വാങ്ങാണ്. പിന്നീട് വീണ്ടും വാടാ മാപ്പിളെ എന്നുള്ള പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം വീണ്ടും കാണാം അശ്വിൻ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വിളിക്കുന്നത്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ താൻ അലക്കാൻ ഉപയോഗിച്ച ആ ബക്കറ്റും ഒരു തരം ബാറ്റും ഉണ്ട് കേട്ടോ. അത് രണ്ടും കൂടി അശ്വിന്റെ കൈകളിൽ കൊടുക്കുമ്പോൾ അശ്വിൻ ദേഷ്യത്തോടു കൂടി പിടിച്ചങ്ങ് വലിക്കണം കേട്ടോ. പിന്നീട് അശ്വിൻ ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്, ഇപ്പം കുളിച്ചിറങ്ങുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട്. അങ്ങനെ 7:30 മണിക്ക് കയറിയ ആൾ ഏകദേശം 8:30 കഴിഞ്ഞിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പോഴൊക്കെ ഈ പാട്ട് പാടുന്നുണ്ട്, വാടാ മാപ്പിളെ എന്നിങ്ങനെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ അശ്വിനെ നല്ല അരിശം കയറുന്നുണ്ട്, നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇനി അവളിങ്ങ് വരട്ടെ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി കാണാൻ കുളിച്ചിറങ്ങുന്ന കേട്ടോ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കണേ, നീ എന്ത് പണിയാണ് കാണിച്ചത്? 8 മണിക്ക് മുന്നേ എന്റെ കുളി കഴിയേണ്ടതല്ലേ, ഇപ്പോൾ ഏകദേശം 8:30 കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, 8 മണിക്ക് മുന്നേ കുളി കഴിയണം. പിന്നെ താഴെയുള്ളവരൊക്കെ പറയുന്നത് രണ്ടുപേരും പങ്കുവെച്ച് കുളിക്കായിരുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ അതിലും നല്ലത് എന്റെ കുളി ഈ സമയത്തൊക്കെ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി എന്ത് ചെയ്യുന്ന, തന്റെ ആ നനഞ്ഞ ഈറ മുടിയുണ്ടല്ലോ, ആ മുടി അങ്ങ് പിറകിലോട്ടിടുമ്പോൾ ആ മുടിയുടെ അതിലുള്ള വെള്ളമുണ്ടല്ലോ, അതൊക്കെ അശ്വിന്റെ മുഖത്തോട്ട് വീഴുമ്പോൾ അശ്വിന്റെ ആ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച ആ ഒരു പ്രണയമുണ്ടല്ലോ, അതിങ്ങനെ പുറത്തോട്ട് വരികയാണ്. പിന്നീട് ശ്രുതിയെ ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കണ ഈറമുടിയിൽ നിൽക്കുന്ന ആ ശ്രുതിയെ കാണുമ്പോൾ അശ്വിന്റെ പിടിവിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.